സൂപ്പർ ഹീറോ സിനിമകൾ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. മലയാളത്തിലായാലും തമിഴിലായാലും ഹിന്ദിയിലായാലും മറ്റേത് ഭാഷകളിലായാലും സൂപ്പർ ഹീറോ സിനിമകൾ നമ്മൾ കാണാറുണ്ട്. കഥയും തിരക്കഥയും സംവിധാനവും അഭിനേതാക്കളും ഒക്കെ സൂപ്പറായ സിനിമ നമ്മൾ ഏറ്റെടുക്കും. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലയാളത്തിൽ ഇറങ്ങിയ സൂപ്പർ ഹീറോ സിനിമകളെക്കുറിച്ചാണ്. എല്ലാവർക്കും silma media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആലപ്പി ഷെരീഫ് തിരക്കഥ എഴുതി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് അലാവുദ്ദീനും അത്ഭുത വിളക്കും. കമലഹാസൻ, രജനീകാന്ത്, ജയഭാരതി, ശ്രീപ്രിയ, ജെമിനി ഗണേഷ് ഇവരൊക്കെയാണ് സിനിമയുടെ പ്രധാന കഥാപാത്രങ്ങൾ. മലയാളത്തിലും തമിഴിലും ഒരേ സമയം തന്നെയാണ് ഈ സിനിമ ചിത്രീകരിച്ചത്. ജൂൺ എട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തമിഴിലും പതിനാല് ഏപ്രിലിന് മലയാളത്തിലും റിലീസായി. രഘുനാഥ് പാലേരിയുടെ തിരക്കഥയിൽ ജിജോ ജോസ് പൊന്നൂസ് സംവിധാനം ചെയ്ത സിനിമയാണ് my dear Kuttichathan. Kottarakkara Sreedharan Nair, Dileep Tahil, Sonia, master Aravind, master Mukesh, Suryakiran, Rajan P Dev, Jagathy Sreekumar, Jagadish, Nedumudi Venu ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഈ സിനിമ റിലീസായത്. മികച്ച സ്വീകാര്യത നേടിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ രണ്ടര കോടിയിലധികം വരുമാനം നേടി. മലയാളത്തിൽ ആദ്യം ചിത്രീകരിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കലാഭവൻ മണിയുടെ കൂടുതൽ രംഗങ്ങൾ ഉൾപ്പെടുത്തി വീണ്ടും എഡിറ്റ് ചെയ്ത പതിപ്പ് പുറത്തിറക്കി. ഇത് മലയാളത്തിലെ ആദ്യത്തെ ടി ഡി ടി എസ് സിനിമയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹിന്ദിയിൽ ചോട്ടാ ചേത്താൻ എന്ന പേരിൽ ഡബ്ബ് ചെയ്യപ്പെട്ട ഇത് പത്ത് പോയിന്റ് മുപ്പത് കോടി വരുമാനം നേടി. ബോക്സ് ഓഫീസിൽ വിജയവുമായിരുന്നു. ഹിന്ദി പതിപ്പിനായി ഊർമിള മതോഡ്കറുമായിട്ടുള്ള രംഗങ്ങൾ ചേർത്തു. രണ്ടായിരത്തി പത്തിൽ പ്രകാശ് രാജ്, ശാന്തനം എന്നിവരോടൊപ്പം തമിഴിൽ കൂടുതൽ രംഗങ്ങൾ ചേർത്ത് ചുട്ടി ചേത്താൻ എന്ന പേരിൽ പുറത്തിറങ്ങി. അധിക ദൃശ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പുതിയ പതിപ്പ് പുനർനിർമ്മിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങി. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി സിനിമയായിരുന്നു my dear Kuttichathan. Kallur Dennis തിരക്കഥ എഴുതി അനിൽ ബാബു സംവിധാനം ചെയ്ത സിനിമയാണ് സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഈ സിനിമ റിലീസായത്. ഇന്നസെന്റ്, ജഗദീഷ്, ബൈജു സന്തോഷ്, മാധു, ജഗതി ശ്രീകുമാർ ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. പി പത്മരാജൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് ഞാൻ ഗന്ധർവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ സിനിമ റിലീസായത്. നിതീഷ് ഭരദ്വാജ്, സുവർണ ആനന്ദ് ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ.
വിനോദയാത്രയ്ക്ക് പോയ ഒരു പെൺകുട്ടിക്ക് കടൽ തീരത്ത് നിന്നും ഒരു മരപ്പാവ കളഞ്ഞു കിട്ടുകയും അതിൽ നിന്ന് ഗന്ധർവൻ പ്രത്യക്ഷപ്പെടുകയും പെൺകുട്ടിക്ക് ഗന്ധർവനോട് പ്രണയം തോന്നുകയും ചെയ്യുന്നതാണ് ഈ സിനിമയിലെ പ്രമേയം. ഉദയകൃഷ്ണ, സിബി കെ തോമസ് തിരക്കഥ എഴുതി ജോണി ആന്റണി സംവിധാനം ചെയ്ത സിനിമയാണ് ഈ പട്ടണത്തിൽ ഭൂതം. രണ്ടായിരത്തി ഒമ്പതിലാണ് ഈ സിനിമ റിലീസായത്. മമ്മൂട്ടി, കാവ്യ മാധവൻ, ഇന്നസെന്റ്, സുരാജ് വെഞ്ഞാറമൂട്, സലീം കുമാർ, രാജൻ പി ദേവ് ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. അരുൺ അനിരുദ്ധൻ, ജസ്റ്റിൻ മാത്യു തിരക്കഥ എഴുതി ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത സിനിമയാണ് മിന്നൽ മുരളി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ സിനിമ റിലീസായത്. ടൊവിനോ തോമസ്, ഗുരു സോമസുന്ദരം ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. കോവിഡ് എന്ന മഹാമാരിയെ തുടർന്ന് രണ്ട് തവണ ഷൂട്ടിംഗ് തടസ്സപ്പെട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ തന്നെ ചിത്രീകരണം പൂർത്തിയാക്കാൻ നിർമ്മാതാക്കൾക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ പകർച്ചവ്യാധി കാരണം തിയേറ്ററുകൾ അടച്ചിട്ടതിനാൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ചിത്രം നേരിട്ട് റിലീസ് ചെയ്തത്. ഡിസംബർ പതിനാറിന് മുംബൈ ഫിലിം ഫെസ്റ്റിവലിൽ ഇത് പ്രദർശിപ്പിച്ചു. ഏപ്രിൽ പതിനേഴ് രണ്ടായിരത്തി ഏഴിൽ വിനയൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ് അതിശയൻ. മാസ്റ്റർ ദേവദാസ്, ജാക്കി ഷ്രോഫ്, ജയസൂര്യ, മുകേഷ്, കാവ്യ മാധവൻ, കാർത്തിക ഇവരൊക്കെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹരികൃഷ്ണൻ തിരക്കഥ എഴുതി വി എ ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത സിനിമയാണ് ഒടിയൻ. മോഹൻലാൽ, പ്രകാശ് രാജ്, മഞ്ജു വാര്യർ ഇവരൊക്കെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സിനിമ തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ഡബ്ബ് ചെയ്ത് പുറത്തിറക്കി. ഒടിയൻ പ്രധാനമായും സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയത്. നിരൂപകർ പ്രകടനത്തെയും സംഗീതത്തെയും ആക്ഷൻ സീക്വൻസുകളെയും പ്രശംസിച്ചെങ്കിലും സംവിധാനം, വിഷ്വൽ ഇഫക്റ്റുകൾ, തിരക്കഥ എന്നിവയെ വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോഹൻലാൽ തന്നെ ഡയറക്റ്റ് ചെയ്ത് അദ്ദേഹം തന്നെ നായകനായി അഭിനയിച്ച സിനിമയാണ് ബറോസ്. ത്രീ ഡിയിലാണ് ഈ സിനിമ റിലീസായത്. മോഹൻലാൽ, മായ റാവു വെസ്റ്റ് ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ക്രിസ്റ്റോവ ഡ ഗാമയുടെ നിധി കാവൽ നിൽക്കുന്ന, കഴിഞ്ഞ നാല് നൂറ്റാണ്ടുകളായി ആരെയും അതിലേക്ക് കടക്കാൻ അനുവദിക്കാത്ത വിശ്വസ്തനായ ഒരു സേവകനായി മാറിയ ഒരു ഭൂതത്തിന്റെ കഥയാണ് ബറോസ്. ഈ സിനിമ അഞ്ച് ഭാഷകളിൽ റിലീസ് ചെയ്തിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഒരു ഫോക്ക് ഹൊറർ ത്രില്ലർ ചിത്രമാണ് ഭ്രമയുഗം. രാഹുൽ സദാശിവനാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂട്ടി, സിദ്ധാർത്ഥ ഭരതൻ, അർജുൻ അശോകൻ ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ.
പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ അധികാരം, അത്യാഗ്രഹം, മനുഷ്യ സ്വഭാവം എന്നിവയുടെ പ്രമേയങ്ങൾ പര്യവേഷണം ചെയ്യുന്നു. കൂടാതെ അതിൻ്റെ പ്രകടനങ്ങൾ, ഛായാഗ്രഹണം, അതുല്യമായ കഥ പറച്ചിൽ എന്നിവയ്ക്ക് നിരൂപക പ്രശംസ നേടിയിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ അഞ്ചു ഭാഷകളിലാണ് ഈ സിനിമ റിലീസ് ചെയ്തിരുന്നത്. ശാന്തി ബാലചന്ദ്രനും ഡൊമിനിക് അരുണും കൂടി തിരക്കഥയെഴുതി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത സിനിമയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഇപ്പോഴും ഈ സിനിമ തിയേറ്ററിൽ വമ്പൻ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദുൽഖർ സൽമാൻ, കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, സാൻഡി മാസ്റ്റർ, അരുൺ കുര്യൻ, ചന്തു സലിംകുമാർ ഇവരൊക്കെയാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ന്യൂ വേർഷൻ കള്ളിയങ്കാട്ട് നീലിയെക്കുറിച്ചും ചാത്തന്മാരെക്കുറിച്ചും ഒടിയനെക്കുറിച്ചും പറയുന്ന ഒരു അടിപൊളി സ്റ്റോറി തന്നെയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഈ സിനിമയും അഞ്ച് ഭാഷകളിലാണ് റിലീസായിരിക്കുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, കന്നഡ, തെലുങ്കു. മലയാളത്തിൽ മികച്ച വിജയം കൈവരിച്ചതിനു ശേഷമാണ് മറ്റു ഭാഷകളിലേക്ക് ഈ സിനിമ ഡബ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് മലയാളത്തിലെ സൂപ്പർ ഹീറോ സിനിമകൾ. ഇതല്ലാതെ നിങ്ങൾക്കറിയുന്ന സിനിമകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇഷ്ടം ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.